ഇനി അമ്മച്ചിയുടെ ഫേസ്ബുക്കിലെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ എന്ത് പറയും എന്റെ അമ്മച്ചിയേ, അമ്മച്ചി.
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന്
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി.
അയ്യോ, എന്റെ ഭാര്യ അത് പ്രശ്നമാവുമല്ലോ.
വീട്ടിൽ കേട്ടോ, ഒരു വികാരമില്ല. സൗന്ദര്യം കൂടിയോ? വീണ്ടും കൂടിയോ? നിങ്ങൾ പറയും, കൂടിയിട്ടുണ്ടോ? ഏഞ്ചലസ് സിറ്റിയിൽ ദേ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഫ്രഷായിട്ട് ദേ നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ, puning hot spring കാണാൻ വേണ്ടിയിട്ട്. ഇതിക്ക് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അന്ന് 4-5 വർഷം മുമ്പ് നമ്മളെ മണ്ണിൽ കുഴിച്ചിട്ടില്ലായിരുന്നു, ചൂടാക്കിയിട്ട് മണ്ണിന്റെ അകത്ത് വോൾക്കാനോ സാധനത്തിന്റെ അകത്ത് നമ്മൾ കുഴിച്ചിടും. കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഒന്നും കൂടി വന്നേക്കണം. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു. ഓരോ ആളുകളും പോയിട്ട് റൈഡിന് പോയിട്ട് വന്നേക്കണത് നമ്മൾ കാണുന്നത് കേട്ടോ. പുനിങ്ങിൽ അവരവിടുന്ന് ഡ്രസ്സൊക്കെ കൊടുക്കും, അതൊക്കെ ഇട്ട് പോക വരാം. അന്ന് ഫിലിപ്പൈൻസ് കാണാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവം തന്നെയാണ് നമ്മൾ റിപ്പീറ്റ് വന്നേക്കണത് കേട്ടോ. അന്ന് എന്ന് വെച്ചാൽ ആ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അത്. തീർച്ചയായിട്ടും വൺസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്. തീർച്ചയായിട്ടും ലോകത്ത് വ്യത്യസ്ത രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പുതിയ പുതിയ അനുഭവങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അത്തരത്തിൽ എന്ന് ഓർത്തിരിക്കുന്ന ഒരു അനുഭവമുണ്ട്. പല സ്ഥലത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അജയ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു കേട്ടോ അന്നത്തെ. അപ്പോൾ ഇന്നത് എക്സ്പീരിയൻസ് ചെയ്യില്ലേ?
യെസ്, കറക്റ്റ്.
അമേരിക്കയിൽ പോയിട്ട് പറയണം. എന്ത് പറയും?
അമേരിക്കക്കാരെല്ലാവരും ഐസ്ലാൻഡിൽ പോയി മുങ്ങാറേ ഉള്ളൂ, വൈറ്റ് സാൻഡിൽ.
ആ ആ വോൾക്കാനോ സാൻഡിൽ നമ്മൾ
നമ്മളിപ്പോൾ വോൾക്കാനിക് സാൻഡിൽ എമേഴ്സ് ചെയ്യാൻ പോവാ.
യെസ് ആണ്. ഒരു 10 വയസ്സ് കുറവ് കേട്ടോ.
That be fun.
അപ്പോൾ Photo എടുത്ത് വെച്ചോ, വീട്ടിൽ കേട്ടോ.
Yes. അയ്യോ, എന്റെ ഭാര്യ അത് പ്രശ്നമാവുമല്ലോ.
ഓക്കെ ശരി. ഇവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവരിത് ഇതിൻ്റെ പാക്കേജിൻ്റെ ഭാഗമാണ് ഇവിടെ ഫുഡ് സംഭവങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു പ്രധാന ആക്ടിവിറ്റിയാണ് വോൾക്കാനോ സാൻഡ്. അറിയാലോ, ഫിലിപ്പൈൻസ് എന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വതങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതൊക്കെ മുമ്പ് തന്നെ നമ്മൾ വേറൊരു വോൾക്കാനോ നമ്മൾ ഇതൊക്കെ മുമ്പ് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് mount pinatubo. ഒരു ഒന്നൊന്നര ഫീലായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോണത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്. വോൾക്കാനോയുടെ അകത്തൊന്നും കൊണ്ട് അഗ്നിപർവ്വത നടുവിലൊന്നും കൊണ്ടുപോകണില്ല. പക്ഷെ അവിടുത്തെ ആ സാൻഡിൽ നമ്മളെ കുഴിച്ചിടും. അതുപോലെ തന്നെ അവിടുത്തെ ആഷ് കലക്കിയിട്ട് അതൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് നമ്മുടെ സൗന്ദര്യം കൂട്ടും. ഇപ്പോൾ തേക്കാൻ പോണതിന് മുമ്പുള്ള സൗന്ദര്യം കണ്ടോ, ഇനി ഇത് കഴിഞ്ഞിട്ട് കൂടുന്ന സൗന്ദര്യം ഞാൻ കാണിച്ചു തരാം. കുറേ നേരം കൊണ്ട് ഇത് ഡ്രസ്സൊക്കെ മാറിയിട്ടാ. ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഡ്രസ്സിലേക്ക് നമ്മൾ മാറണം. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നതിലും ഇട്ടാലും മതി. പിന്നെ ഇവർ ഇപ്പോൾ വോൾക്കാനോ സാൻഡിലൊക്കെ കൊണ്ടുപോയി കിടത്തി ഈ മറ്റേ അത് ചെളിയൊക്കെ കലക്കി തേക്കാനൊക്കെ പോകല്ലേ. എന്തായാലും നമ്മൾ കുഴിച്ചിടും, കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ചീത്ത ഉണ്ടാന്ന് കരുതിയിട്ട് അത് മാറ്റി വെച്ച് അപ്പോൾ ഇവരുടെ ഡ്രസ്സിലേക്ക് നമ്മളിത് കടന്ന്. ഇവിടുത്തെ പാക്കേജ് എന്ന് പറഞ്ഞാൽ കുറേ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുഡുണ്ട്, പിന്നെ മറ്റേ hot spring, അതായത് ചൂടുവെള്ളച്ചാട്ടത്തിൽ കുളിക്കാം. ഒരു 40 to 70 degree വരെ ചൂടുള്ളതാണ്, ശരീരത്തിന് നല്ലതാണെന്നാണ് ഇവർ പറയണത്. അതുപോലെ തന്നെ ഈ വോൾക്കാനോ സാൻഡിലുള്ള ഇത് മസാജ്, അതിനെ കുഴിച്ചിട്ടുള്ള മസാജ് നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതാണെന്നാണ് ഇവർ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ വാത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഭയങ്കര റിസൾട്ടാണെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ആ ചെളി വോൾക്കാനോ ആഷ് കലക്കി തേക്കണത് അതും സ്കിന്നിന് നല്ലതാണെന്ന് പറയുന്നത്. ഒക്കെ തേച്ചിട്ടും ഇതൊക്കെ തന്നെ അവസ്ഥക്ക് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു സ്ഥലത്ത് നമ്മൾ പുതിയ പുതിയ അനുഭവങ്ങളല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ചേട്ടനും ടീമൊക്കെ ഇപ്പോൾ ചേഞ്ച് ചെയ്യുന്നു. യെസ്, അപ്പോൾ പുതിയ പുതിയ അനുഭവങ്ങളിലേക്ക് ഒരിക്കൽ കൂടി എൻ്റെ പ്രേക്ഷകരെ ഞാൻ കൊണ്ടുപോവുകയാണ്. പോയി വന്നവരും പോകാനുള്ളവരൊക്കെ തയ്യാറാവുന്ന കാഴ്ചകളാണ് കേട്ടോ. ആ ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട്. ഞാനിവിടെ വരാൻ തന്നെ നിന്ന് മാറി, ആരും നോക്കാനല്ലേ. ഡ്രസ്സൊക്കെ മാറി. ഇനി ഇതേ ഭക്ഷണം കേട്ടോ, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകിട്ട് 4:30 5 മണി വരെയാണ് പരിപാടികളൊക്കെ. ഭക്ഷണ സമയം 11 മണി മുതൽ ഏതാണ്ട് 2 മണി വരെയാണ് ടൈം കേട്ടോ. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കഴിക്കാൻ വേണ്ടി വരൽ നടക്കില്ല. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം എന്നുള്ളത് നമുക്ക് പോയിട്ട് നോക്കാം. ഇതേ നമ്മുടെ ഗൈഡ് ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഹായ്. Yes, okay. ആദ്യത്തെ ഐറ്റം തന്നെ പോർക്കാണ്. അതുപോലെ തന്നെ പോർക്ക് ബാർബിക്യൂ. ചൈനയിൽ നിന്നും കൊറിയയിൽ നിന്നുള്ള ആളുകളൊക്കെ ധാരാളം ഉണ്ട്. പ്ലെയിൻ റൈസ് ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട് കേട്ടോ. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടുള്ളത്. അതായത് നമ്മൾ കുഴിച്ചിടാൻ കൊണ്ടുവരുന്ന മുമ്പ് തന്നെ ഭക്ഷണം ഉണ്ട്. അത്
ദൈവമേ, ഇങ്ങനെയൊക്കെ പറയാതിരിക്കുക.
വീണ്ടും മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഫിഷ് ഫിംഗർ ആയിട്ട് തോന്നുന്നുണ്ട് കാഴ്ചയിൽ. ആ ഫിഷ് ഫില്ലറ്റ്, ഫിഷ് ഫിംഗറാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. യെസ്. പിന്നെ ഇത് മിക്സ് വെജിറ്റബിള്, അതുപോലെ തന്നെ അത് നൂഡിൽസ്, പിന്നെ അത് കുറച്ച് സാലഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. യെസ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യങ്ങളനുസരിച്ചിട്ട് കഴിക്കാം. അത് ഫുഡ് എങ്ങനെയുണ്ട്? എന്താ അവസ്ഥ?
This is good. ഇത് ഇച്ചിരി കറിയാണ്, അത് വലിയ എരിയല്ല, എന്തോ മധുരമല്ല.
ആ ആ
മറ്റേ നമ്മൾ മറ്റൊരു എക്സ്പീരിയൻസ്. ഇത് മഹാപോറ
ഏത് പോർക്കിൻ്റെ ഇത് സ്റ്റിക്ക്? ആ
ബാർബിക്യൂ. പക്ഷെ അത് നമ്മളിൽ പാർക്കിലടിച്ച് ചവയ്ക്കുന്ന പോലെ.
ഓക്കെ. ആ ഒരു കുഴപ്പമില്ല.
സോറി ഉണ്ട് പറഞ്ഞിട്ട്.
അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുക.
ഫിഷ് കൊള്ളാം, ഫിഷ് കൊള്ളാം, റൈസ് കൊള്ളാം, വെജിറ്റബിൾ കൊള്ളാം, ഇതൊക്കെ നല്ലതായിട്ടുണ്ട്.
ആ ഫിഷൊക്കെ. ആ ഓക്കെ
ഇത് കുഴപ്പം. ചിക്കൻ ഞാൻ ട്രൈ ചെയ്തില്ല, ഇത് രണ്ടും ട്രൈ ചെയ്തു.
ഓക്കെ.
ഇനി സൂപ്പ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
ആ
ഒരു സെക്കൻഡ്.
ഞാനെല്ലാത്തിനും അടിപൊളി എന്ന് പറയണമെന്നുള്ളതാണ് കാര്യം. എന്താ അവസ്ഥ?
അടിപൊളിയല്ല ഇത്, അല്ല, this is a plain.
അടിപൊളിയല്ല. Yes, okay, plain. Okay,
ഉപ്പുമില്ല, എരിയുമില്ല. നമുക്കൊരു എന്ത് വരും പറയുന്നത്, ഫ്ലേവർ ആഡ് ചെയ്യുവാണെങ്കിൽ ചിലപ്പം
നന്നായിരിക്കുന്നു. നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ പോക്കറ്റിൽ കരുതിക്കോളെ.
അല്ലെ മാങ്ങ ഉപ്പിലിട്ടോ.
ഇപ്പം ഞാൻ ഇത് ഇവിടെ കഴിക്കാൻ വെച്ചാണ് ഇതൊക്കെ തന്നെ സംഭവം കേട്ടോ. സൂപ്പ് വെച്ചിട്ടുണ്ട്, നൂഡിൽസ് ഉണ്ട്, ഫിഷ് ഫിംഗർ ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, അതിൻ്റെ സോസും കുറച്ച് മിക്സ് വെജിറ്റബിളും ഉണ്ട്. നമ്മുടെ ഗൈഡ് അവിടെ ഇരുന്നിട്ട് ഇത് കഴിക്കുന്നുണ്ട്. Good, super.
Super good.
അവരുടെ ഭക്ഷണത്തിൽ അവർ നല്ലതെന്ന് പറയും, പക്ഷെ നമ്മൾ പറയില്ല അല്ലേ?
അതെ, നമുക്കത് പറയാൻ പറ്റത്തില്ല.
കൊള്ളാം.
നമുക്ക് കൊള്ളാമെന്നല്ലാതെ നമുക്കങ്ങനെ ഇത്, I mean ബാഡെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ നമ്മുടെ ടേസ്റ്റ് പാലറ്റിന് പറ്റിയ ക്രഞ്ചിനെസ്സോ അല്ലെങ്കിൽ സ്പൈസിനെസ്സോ ഇല്ലെന്നേ ഉള്ളൂ.
Yes.
But other than that is okay.
ലോകത്തിലെ ഒരു ഭക്ഷണത്തിനെ മോശം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതാത് നാട്ടുകാർ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. എല്ലാം നമ്മളെപ്പോലെ തന്നെ ആവണം നമ്മൾ ചിന്തിക്കരുതില്ല. അപ്പോൾ ചെല്ലുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ രീതിയിലാണ് അലിഞ്ഞ് ചേരാന്നുള്ളതാണ്. അതിനാണ് കാരണന്മാർ പറഞ്ഞേക്കണത്, ചേര തിന്നണ നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം തന്നെ കഴിക്കണം. അപ്പോൾ അച്ചായന് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സൂപ്പ് ഒരു വികാരമില്ലാത്ത സൂപ്പ്, ഒരു വികാരമില്ല. കുറ്റം പറഞ്ഞതല്ല കേട്ടോ, യാഥാർത്ഥ്യം ഇത് മാത്രമാണത്. ഇതൊക്കെ കൂടി ഇനി എടുത്ത സ്ഥിതിക്ക് കഴിച്ചു തീർക്കണം. കണ്ടപ്പോൾ കൊതി തോന്നി എടുത്തതാണ്. ഓക്കെ, വയറ് ചാടി വേണം, കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്.
Soup
വയറ് കുറയ്ക്കാനുള്ള പരിപാടി അറിയാവുന്നവരാരിലൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
അല്ല, സൂപ്പ് കുടിച്ച് വയറ് കുറയ്ക്കാമെന്ന് പറഞ്ഞത് ആരാന്നുള്ളതാ. നമുക്ക് അറ്റ്ലീസ്റ്റ് ലിക്വിഡ് ഉദ്ദേശിച്ച് നമ്മൾ എടുത്തത്.
അതെ,
പക്ഷേ നമുക്ക് ആ മൗത്തിനുള്ള ഫ്ലേവർ ഇല്ലെങ്കിൽ പിന്നെ it doesn't you know.
ഒന്നുമില്ല. നിങ്ങൾക്ക് കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഇത് കഴിച്ചിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ആക്ടിവിറ്റീസൊക്കെ നെഞ്ചത്ത് കാണിച്ചു നോക്കിയാൽ കണ്ടില്ലേ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാൽ. മല, അപ്പോൾ മല കയറണം. ഇവിടെ എന്താണ് ഭക്ഷണം, 4x4 വണ്ടി പോകണം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് കാണാം. Okay, wait and see. Food കഴിഞ്ഞെത്തിയപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി റെഡിയായി കഴിഞ്ഞു. ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര കേട്ടോ. വണ്ടി നോക്കിയേ. ഹലോ, നമ്മുടെ സ്പൾബർഗ് ഇത് വീണ്ടും ഇരിക്കുന്നുണ്ട്. ഇതേതാ വണ്ടി? ഈ വണ്ടിനെ കുറിച്ച് അറിയാവുന്നവരൊക്കെ കമന്റ് ചെയ്തോളൂ. നമ്മുടെ സൈസിലുള്ള ഷർട്ടൊന്നുമില്ല, ബനിയനൊന്നുമില്ല, 10 കേട്ടോ. അപ്പൊ കുറച്ചൊക്കെ വൾഗാരിറ്റി ഉണ്ടെങ്കിൽ സതേഷ് ക്ഷമിക്കണം. കുഞ്ഞു വയറൊക്കെ ഇത്തിരി കൂടിപ്പോയി. ഹെൽമെറ്റ് വെക്കണതേ തല കൂട്ടിയിടിച്ച് പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ട്, വണ്ടിയിലൊന്നും പോയി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. വണ്ടിയുടെ ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്പോഞ്ചൊക്കെ ഇട്ടിട്ട്. Puning hot spring കാണാൻ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ വണ്ടി നിർത്തും കേട്ടോ. ഒരു സ്ഥലം നമുക്ക് മസാജിന് വേണ്ടിയുള്ളതാണ്, അത് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നുള്ളൂ, അങ്ങോട്ട് പോകുന്നുള്ളൂ. പക്ഷേ ബാക്കി വരുന്ന വഴിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഒന്നൊന്നര off road experience ഇതൊക്കെ കണ്ടില്ല. അതുപോലെ വരുന്ന വഴിക്കുള്ള വഴികളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ചില മനോഹരമായിട്ടുള്ള സ്ഥലത്ത് ഫോട്ടോസിനും വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി എടുത്ത് നിൽക്കുകയാണ്. ഞാനും അച്ഛനൊക്കെ നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാലേ, മുന്നോട്ട് പോകുന്നത് ഇത് പുറകിലുണ്ടോ, പുതിയ നമ്മുടെ ജീപ്പ് അവിടെ നിർത്തിയിട്ട് കണ്ടില്ലേ. മുന്നോട്ട് പോകുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ പേടിയാവണ രീതിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വോൾക്കാനോ ആഷ്, അതായത് ചാരമുണ്ടല്ലോ, ഉയർന്ന് പൊന്തിയിട്ട് അത് താഴേക്ക് വന്ന് വീണ് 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 അത് സെറ്റായ ഈ മലനിരകളാണ് ഈ കാണുന്നത് കേട്ടോ. ഈ പാറക്കഷ്ണങ്ങൾ കണ്ടില്ലേ, ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, അതായത് അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ഇവിടുന്ന് അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററോളം ഉയരത്തിലേക്ക് തെറിക്കുന്ന സംഭവങ്ങൾ ദൂരെ 10ഉം 20ഉം കിലോമീറ്റർ ദൂരെ വന്ന് വീണ് അതിന് മുകളിൽ ചാരം വീണ് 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 സെറ്റാവണതാണ് കേട്ടോ. ഇങ്ങനത്തെ രീതി ഒരു രക്ഷയില്ല. ഇതൊക്കെ പ്രകൃതിയിൽ എന്തൊക്കെ കാഴ്ചകളാണ്, ഇതൊക്കെ നമ്മൾ കാണേണ്ട കാഴ്ചകളാണ് കേട്ടോ. അച്ഛനെ നമ്മുടെ ഡ്രൈവർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. ബാക്കി വിശേഷങ്ങൾ അച്ഛനോട് ചെയ്യുക. അച്ഛാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
യൂറ്റാല് ഇതേപോലെ റോക്സ് ഉണ്ട്, പക്ഷെ അത് ഡെസേർട്ടിലാണ്, അല്ലാതെ നമ്മുടെ ഇങ്ങനെ വാട്ടർ റൺ ചെയ്ത്, പണ്ട് വാട്ടർ റൺ ചെയ്യുന്ന ചാനലായിരുന്നു, ഇപ്പോൾ അതില്ല.
ആ ആ
ഇതേപോലെ തന്നെ ഗ്രാൻഡ് കാനിയൻ, നമ്മുടെ ടൂർ നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഉണ്ടല്ലോ, they will experience Grand Canyon.
ആ ആ ആ
ഇതിനേക്കാളും വലിയ കാനിയൻ ഉണ്ട്, പക്ഷേ ഇതൊരു നേച്ചർ ലവിങ് എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ Okay.
കണ്ടില്ലേ? This is amazing view.
അമേരിക്കയിൽ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കേട്ടോ, അതൊക്കെ കാണാൻ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരും വിളിച്ചോളൂ കേട്ടോ. ഇപ്പോൾ ഫിലിപ്പൈൻസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരും അമേരിക്കയിലേക്ക് വരാനും ഇനി ലോകത്തൊക്കെ എവിടേക്കാണെങ്കിലും വിളിച്ചോളൂ. നമ്പറുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓണത്തിനിടയ്ക്ക് പൂട്ടി വെച്ചോളൂ. അഗ്നിപർവ്വതത്തിനവിടെ ഒരു കച്ചവടം ചെയ്യണമെന്ന് ചോദിക്കണ്ട, നമ്മുടെ ജോലി ഇതായിപ്പോയി മക്കളെ. നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്നാലല്ലേ നമുക്ക് ഇതുപോലെ യാത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ കണ്ട, നമ്മൾ വന്ന ഗുഹയാണ് കാണുന്നത് കണ്ട, ഒരു രക്ഷയില്ല കേട്ടോ. ഇതേ പിന്നെ നമ്മുടെ വണ്ടി. ഇതൊക്കെ ഒരു നല്ല അനുഭവങ്ങൾ തന്നെയാണ്. ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര. ഇത് വേറെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. യെസ്, അവൻ്റെ വണ്ടിയുടെ റൂഫ് ഇനി പൊളിച്ച് പണിയുണ്ടെന്ന് ആഗ്രഹിച്ചിട്ട് അവൻ എന്നെ ഫ്രണ്ടിൽ കയറ്റി ഇരുത്താണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ റൂഫൊക്കെ ചിലപ്പോൾ പൊളിഞ്ഞ് കിട്ടും. അവനിതുകൊണ്ട് ജീവിക്കുന്ന ആളതിൻ്റെ പേര് എന്നെ ഫ്രണ്ടിലിരുത്തിയേക്കാണ്. യെസ്, അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര ചെയ്ത് നമ്മൾ തുടരുന്നു. സ്പൾബർഗ് വണ്ടി ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണത്. ഇവരുടെ
റാപ്പി റാപ്പി.
റാപ്പി, റാപ്പി രവിയല്ല കേട്ടോ, റാപ്പി, റാപ്പി എന്നാണ് നമ്മുടെ സ്പൾബർഗിന്റെ പേര്.
യാസ്.
അപ്പൊ റാപ്പി തകർത്തോണ്ടിരിക്കുകയാണ്. മുന്നോട്ടുള്ള കാഴ്ചകൾ കഥ പറഞ്ഞിരിക്കാൻ നേരം മക്കളെ, ഇതേ മുന്നോട്ട് കണ്ടോളൂ. യെസ്, അതാണ്. യാ, അങ്ങനെ നമ്മൾ പ്രഭവ സ്ഥാനത്ത് എത്തിയിട്ട് ഒരു ഒന്നൊന്നര Off road experience ആയിരുന്നു. ഇതേ പറയാനില്ലല്ലോ, Off road എന്ന് പറഞ്ഞാൽ Extreme.
Oh യോ, കൊള്ളാം. This is extreme.
Yes, ഇതാണ്. ഓക്കെ, പിന്നെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ ചൂട് വെള്ളച്ചാട്ടമുണ്ട്. മലയുടെ മുകളിൽ നിന്ന് ചൂടുവെള്ളം വരുന്നുണ്ട്. പിന്നെ അവിടെ കുറേ കുറേ സ്ഥലങ്ങളിൽ അവരിങ്ങനെ കളക്ട് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് വന്നപ്പോൾ ഉള്ളൊരു ഓർമ്മയാണ്.
We have to give our helmet back.
നമുക്കിപ്പോൾ പോയിട്ട് ബാക്കി നമുക്ക് കാണാം. വണ്ടി ഇറങ്ങി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വെള്ളച്ചാട്ടം മലയുടെ മുകളിൽ നിന്നാണ് വന്നത്. അതിനവരെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വഴിക്കുന്നും തിരിച്ചു വിട്ടേക്കാണ് അത്. അത് കൃത്യമായിട്ട് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് കരിങ്കല്ലിനൊക്കെ കെട്ടി തിരിച്ച് ബാക്കിയൊന്നും ഇടിഞ്ഞു വീഴാത്ത രീതിയിലാക്കിയിട്ട് അത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മളെത്തി. നല്ല ചൂടുവെള്ളമാണ് കേട്ടോ വീഴണത്. സഹിക്കാവുന്ന ചൂടാണ് കേട്ടോ. സഹിക്കാവുന്ന ചൂടെന്ന് കഴിഞ്ഞാൽ ഒരു 35-40 ഡിഗ്രി ചൂട്.
ചൂട് നന്നായിട്ട് ഫീൽ ചെയ്യും, എന്നാൽ പൊള്ളൂല. വോൾക്കാനോ സാൻഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്നല്ലേ, കളിമണ്ണും ചെളിമണ്ണൊന്നല്ല കേട്ടോ, നല്ല എംസാൻഡാണ്. കണ്ട എംസാൻഡ് എന്ന് നമ്മൾ പറയൂലേ, പാറപ്പൊടി, സെയിം സാധനമാണ്. പക്ഷേ രസം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ പുല്ല് മുളയ്ക്കാന്നുള്ളതാണ് കേട്ടോ രസകരമായിട്ടുള്ള കാര്യം. ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ചെടികൾ കണ്ടാ കണ്ടാ ഇത് എന്തൊക്കെ വേരൊക്കെ ഉണ്ട് എന്നൊക്കെ.
Yeah.
ഇത് അതിശയമുണ്ട്. അപ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണല്ലേ, പാറപ്പൊടിയിലും നമുക്ക് കൃഷി ചെയ്ത് നോക്കാന്നാണോ അത്? നോക്ക്, എന്തായാലും ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലെ വളർന്നു നിൽക്കുന്ന ചെടികളാണ് അവിടെ മൊത്തത്തിൽ ആ മലയുടെ മുകളിലും മറ്റൊക്കെ നമ്മൾ കാണുന്നത്.
ഇതിനകത്ത്
ഇതാ കണ്ടില്ലേ, ആ മലയുടെ മുകളിലും മറ്റൊക്കെ നമ്മൾ കാണുന്നത് ഇതുപോലെ വളർന്നു നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. സഞ്ചാരികളൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ ജീപ്പിലും അപ്പോഴേക്കും നേരത്തെ വന്നവരൊക്കെ മുകളിൽ ഓരോരോ പൂളുകളിലുണ്ടാവും. സഞ്ചാരികളെ കൊണ്ടുവന്നിട്ടുള്ള ജീപ്പുകളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണത് നമ്മളെ കൊണ്ട് തിരികെ പോകാൻ വേണ്ടിയിട്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് കുളിച്ചു വന്നവർക്ക് വീണ്ടും കുളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, സ്മോക്കിംഗ് ഏരിയ ഉണ്ട്. ഓരോരോ സ്റ്റേഷനുകളായിട്ട് തിരിച്ചിട്ടാണ് കേട്ടോ സൗകര്യങ്ങൾ ഒരുക്കിയേക്കണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു പൂള്, മുകളിൽ അവിടെ പൂള്, അവിടെ പൂള്, മുകളിലൊക്കെ ഉണ്ട്. ഈ മുകളിൽ നിന്ന് തന്നെ വെള്ളച്ചാട്ടം, അതായത് മുകളിൽ നിന്ന് തന്നെ ഈ വാട്ടർഫോൾ അത് കൃത്യമായിട്ട് പല ഭാഗങ്ങളിലേക്ക് തിരിച്ചു വിട്ടിട്ടാണ് കേട്ടോ ഇവരത് മാനേജ് ചെയ്യുന്നത്. തിരിച്ചു വിടാതെ ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് ഗുണകരമാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ലാൻഡ്സ്കേപ്പിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. നൈറ്റ് സ്റ്റേ സംഭവങ്ങളൊന്നുമില്ല, വന്ന് കാണാൻ പോകാം. ലൈഫിലെ മറ്റൊരു എക്സ്പീരിയൻസ് കേട്ടോ. നല്ല ചൂട് വെള്ളച്ചാട്ടത്തിലാണ് കുളിക്കണത്. തല്ലിപ്പടച്ച് നീന്താനൊന്നും പറ്റില്ല, അതിനുള്ള ആഴമില്ല, മുട്ടൊക്കെ പൊട്ടി നാശമാവും. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വെച്ചാൽ ഭയങ്കര തളച്ച് ചൂട് പോലെ തോന്നിക്കും അല്ലേ?
അതെ,
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ കുളിക്കാൻ നിൽക്കുമ്പോൾ നേരെ ഷവറിൻ്റെ അടിയിൽ നിന്ന് പോയി ഒറ്റ പ്രാവശ്യം തുറന്ന് നിൽക്കില്ലല്ലോ, ഇത്തിരി കാലിൽ വെള്ളം ഒഴിച്ച് ഇത്തിരി മുട്ടിലൊഴിച്ച് അങ്ങനെയല്ലേ വരുള്ളൂ.
റൈറ്റ്.
അങ്ങനെയല്ലേ? ഞാൻ അങ്ങനെയാണ്, അങ്ങനെയാണോ?
ശരീരത്തെ ഒന്ന്, റൈറ്റ്, ആ ശരീരത്തെ ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഫുള്ളി നമ്മൾ വെള്ളം ഒഴിക്കാറുണ്ട്.
ആ അതെ അതെ, ശരീരത്തിലൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് പാമ്പർ ചെയ്തിട്ട് അതുപോലെയാണിത്. അപ്പോൾ പതുക്കെ ഇറങ്ങാ, കാലൊക്കെ നനച്ച് പതുക്കെ പതുക്കെ ഇറങ്ങിയാൽ നല്ല ചൂട് തോന്നിക്കും, പിന്നെ സെറ്റാകും. പക്ഷെ നല്ല ഇതാണ് ഇത്. എൻ്റെ നെറ്റിയൊക്കെ വേർക്കണുണ്ടില്ല, നീന്തിട്ടൊന്നുമില്ല, വെറുതെ വെള്ളത്തിലിറങ്ങി കിടക്കുകയാണ് ഇങ്ങനെ. കരിക്ക് കൊണ്ടുവരാണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കരിക്ക് വേണ്ട, എനിക്ക് ചൂടുവെള്ളത്തിൽ കിടക്കുമ്പോൾ നല്ല തണുത്ത കോള കുടിക്കണം. കോളയുടെ പരസ്യമല്ല കേട്ടോ, പക്ഷെ കോള മതി എന്ന് പറഞ്ഞ് അച്ഛൻ അമേരിക്ക എന്നതിൻ്റെ പേരിൽ കരിക്ക് കുടിക്കട്ടെ എന്ന് തീരുമാനിച്ച്. കരിക്ക് വെള്ളം നല്ല ചൂടും അകത്ത് കാമ്പൊക്കെ അടയായിരിക്കും കേട്ടോ.
നോ നോ, ഇത് നല്ല കോൾഡാ, നല്ല കൂളുമാണ്.
നല്ല കൂളാണത്. യെസ്. ആ മധുരമുണ്ടോ?
പിന്നെ നല്ല നല്ല നമ്മൾ 2 ദിവസം മുമ്പ് കുടിച്ചില്ലേ മഴ വെള്ളം, അതോ ടാപ്പ് വാട്ടർ എന്ന് അതല്ലത്.
ആ വാട്ടക്കരിക്ക്. ആ അല്ല, നല്ലതാണ്.
ഇത് പെട്ടെന്ന് ഇത് എടുത്തോണ്ട് നല്ലതായിട്ട്.
ഓക്കെ, അപ്പോൾ എൻജോയ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ചിയേഴ്സ്. യെസ്, കോളയുണ്ട മക്കളെ.
Thank you.
ചിയേഴ്സ് എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കല്ലേ, അവിടെ ഇരിക്കണ എല്ലാവരും കോള കുടിക്കണ ഒരു ആഗ്രഹം തോന്നിയതാണ്.
ആ ഓക്കെ.
ആ വല്ലപ്പോഴും കുടിക്കണതിൽ തെറ്റില്ലല്ലേ, അത്രമാത്രം. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നേരെ നമ്മൾ നമ്മളെ മണ്ണിൽ കുഴിച്ചിടാൻ കൊണ്ടുപോകണം. അപ്പോൾ ആദ്യം ചൂടുവെള്ളത്തിലൊക്കെ കുളിപ്പിച്ച് നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ കഴുകി കളഞ്ഞ് ഇനി കുഴി വെട്ടിയിട്ട് നമ്മളെ കുഴിച്ചിടുന്നു.
ഇപ്പോൾ ഒരു പാട്ടുണ്ട്, ആ പാട്ട് അറിയാവുന്നവർ രണ്ടുപേര് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതാണ്. യെസ്, അങ്ങനെ ഒരു 10, 15, 20 മിനിറ്റ് കുളിച്ചതിന് ശേഷം അതിൽ കൂടുതൽ പറ്റില്ല, നല്ല ചൂടായതിൻ്റെ പേരിൽ നമ്മൾ ഞാൻ നിറം വെച്ചാ ഈ ചൂടടിച്ചിട്ട് പുഴുങ്ങിയെടുത്ത പോലെ ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് കയറി അപ്പോൾ അതെ നമ്മുടെ പൂളിലേക്ക് വേറെ ആൾക്കാരുകളൊക്കെ എത്തി തുടങ്ങിട്ടോ. യെസ്, ഒരു രക്ഷയില്ല, ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യുന്ന കാഴ്ച ഉണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. പുറത്ത് റിലാക്സ് ചെയ്യുന്നവരുണ്ട്. തെങ്ങുകളിൽ നിന്ന് കരിക്കൊക്കെ ഇട്ട് നമുക്ക് ചെത്തി തരും. അവിടെ ചെറിയൊരു ഷോപ്പുണ്ട്, അവിടുന്ന് കോള, പെപ്സി, വെള്ളം സംഭവങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ വീണ്ടും അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. നമ്മളെ കുഴിച്ചിടാൻ കൊണ്ടുപോകണം. അടുത്ത സ്ഥലം അധികം ദൂരത്തല്ലാത്തതിനാൽ puning hot spring, എൻ്റെ ഹോട്ട് സ്പ്രിങ്ങിനോട് തൽക്കാലത്തേക്ക് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. harees ameeraliയും റോയൽ സ്കൈ ടീമൊക്കെ ഇനിയും ഇവിടേക്ക് വീണ്ടും വീണ്ടും വരും. ഒരുപാട് സഞ്ചാരികളായിട്ട് വരും. എൻ്റെ പ്രേക്ഷകരെ അതുപോലെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കും കേട്ടോ. എത്തിക്കുമ്പോഴാണ് ഈ വയറ് നിറയുള്ളൂ, ഈ കുഞ്ഞു വയറ് നിറയണമെങ്കിൽ അല്ലേ. യെസ്, അതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കുറച്ച് ദൂരം ഓടി വന്നിട്ട് നമ്മളിത് ഇനി വോൾക്കാനോ സാൻഡിൽ ചൂടാക്കിയിട്ട് നമ്മൾ കുഴിച്ചിടുകയും മസാജൊക്കെ ചെയ്യാനൊക്കെ പോകുന്നത്. അപ്പോൾ ഓരോരോ വണ്ടികളിലിങ്ങനെ യാത്രക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ ആൾക്കാർ വരുന്നവർ ഓരോരുത്തരും എൻജോയ് ചെയ്ത് പോകുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ചൂടുവെള്ളത്തിൽ കിടന്ന് കിട്ടിയ എനർജിയിൽ വീണ്ടും ഹൈ സ്പീഡിൽ കയറി പോകുന്നു കേട്ടോ. യെസ്, ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഈ കോവിഡിനൊക്കെ ശേഷം വരുമ്പോൾ പൊടിയുടെ അലർജി ഉള്ളവർ മാസ്ക് കയ്യിൽ വെക്കാൻ മറക്കരുത് അല്ലേ ചെയ്യാ? പൊടിയുടെ അലർജി ഉള്ളവർ മാസ്ക് കൊണ്ടുവരണം. ചില സ്ഥലങ്ങളിൽ വണ്ടി പോകുമ്പോൾ കേട്ടോ പൊടി ശല്യമുണ്ട്. വീണ്ടും നമ്മൾ മുകളിലേക്ക് കയറി പോകുന്നു. ഈ മണ്ണ് കണ്ടില്ലേ, ഈ മണ്ണിൽ നമ്മളെ കുഴിച്ചിടാൻ പോകുന്നു. അതുപോലെ രണ്ട് കളങ്ങളുണ്ടാക്കി വെച്ചേക്കാണ്. ഇതിൻ്റെ താഴെ വിറകിട്ടൊക്കെ കത്തിക്കണം കേട്ടോ. അങ്ങനെ ഈ ഓൾക്കാനോ സാൻഡാണ് ഈ കാണുന്നത്. ഇത് ചൂടാവും. ഇത് ചൂടായിട്ട് നമ്മളിതിനകത്ത് ഇട്ടിട്ട് ഇതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മളെ എന്താ ചെയ്യണമെന്നൊക്കെ ഇപ്പോൾ വഴിയെ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കുഴിവെട്ടുകാരൻ എത്തി മക്കളെ. ഇതേ കുഴിവെട്ട് തുടങ്ങി. മണ്ണ് ഇത് ഓരോരുത്തർക്ക് കിടക്കാനുള്ള പാകത്തിന് മണ്ണ് ഇതേ നീക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇവരുടെ ഡ്രസ്സൊക്കെ തരും, പക്ഷേ എൻ്റെ ഡ്രസ്സിന് എൻ്റെ സൈസിനുള്ള ഡ്രസ്സില്ല. നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് ചേച്ചിമാർ അതുപോലെ വെള്ളമൊക്കെ തന്നിട്ടുണ്ട്. Yes, thank you. എനിക്കുള്ള കുഴിയാണ്. അപ്പോൾ ഞാൻ വലിയ നീളത്തിൽ കുത്താൻ പറഞ്ഞൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവൻ നോക്കിയപ്പോൾ സാധാരണ ആൾക്കാർക്കുള്ള ചെറുത് മതി, അപ്പം അതിൻ്റെ ഇരട്ടി കുത്തുകയാണ് കേട്ടോ. പടച്ചോനെ. അപ്പോൾ ഇവിടുത്തെ രീതികൾ ഇങ്ങനെ കേട്ടോ. ദേ മണ്ണ് അവരിങ്ങനെ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ദേ തല വെക്കുന്ന വശത്ത് ടവല് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ തമാശയൊക്കെ പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഇത് ശരീരത്തിന് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ബാക്കി ആൾക്കാരൊക്കെ അവിടെ വന്നിരിക്കുന്ന കാഴ്ചയാണത്. നമ്മൾ യാത്രയിൽ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ യാത്രയിലായാലും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിലൊക്കെ ആയാലും നമ്മൾ മടങ്ങി പോകേണ്ടവരല്ലേ, അതൊക്കെ ഓർക്കണത് നല്ലതാണ്. പക്ഷേ ഈ ഒരു സന്തോഷത്തിൻ്റെ സമയത്ത് പറയണത് നല്ലതാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഇന്നത്തേത് അല്ലേ. മരണം നമ്മുടെ ചെരുപ്പിൻ്റെ വാറോളം നമ്മളുടെ അടുത്താണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതൊന്നും അപ്പം ഇനി സെന്റിമെന്റലാവുന്നില്ല, എന്തായാലും കിടക്കാൻ പോണ്. Bye bye.
അങ്ങനെ മണ്ണിൽ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് രക്ഷയില്ലാട്ടോ. ഭയങ്കര ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. സൗന്ദര്യം കൂടിയോ? വീണ്ടും കൂടിയോ? നിങ്ങൾ പറയും കൂടിയിട്ടുണ്ടോ? ഇത്തിരി നിറമൊക്കെ വെച്ചിട്ടില്ലേ? ഒന്നും ചെയ്തിട്ടില്ല, തേക്കാൻ പോകണുള്ളൂ കേട്ടോ. പറ്റിച്ചേ. അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊക്കെ മുമ്പ് കാണുന്ന കാഴ്ച കേട്ടോ. ഇതിന് മുമ്പ് ഞാനിവിടെ ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു മെഡൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം തന്നെ പറയാം, ഞാൻ ആൾക്കാർ കിടക്കണ്ടില്ല ബാക്കിൽ. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി മെഡൽ അടിച്ച കഥയാണ് കേട്ടോ പറയണത്. ആരും തെറ്റിദ്ധരിക്കരുത്. കൂർക്കമലിയാണ്, കൊറിയന്മാരുണ്ട്, ഓസ്ട്രേലിയക്കാരുണ്ട്, ചൈനക്കാരുണ്ട്. ഇതിനകത്ത് എല്ലാവരും വലിച്ചത് ഇന്ത്യക്കാണ് ഏറ്റവും ബെസ്റ്റ്.
അതെ,
കാരണം ഞാനാണ് ഏറ്റവും നന്നായിട്ട് വലിച്ചിരുന്നത്. ഏ അച്ചായ അമേരിക്കക്ക് വേണ്ടി വലിച്ചു നോക്കി ഞാൻ വിട്ടുകൊടുത്തില്ലെന്ന്.
ശബ്ദം വളരെ കുറവായിരുന്നു, പക്ഷേ ഇന്ത്യ ഏറ്റവും ബെസ്റ്റായിട്ട്.
അതെ, യെസ്. മെഡൽ കുറച്ച് നേരം കഴിയുമ്പോൾ തരുന്നത് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു അനുഭവം ഉണ്ടോ ജീവിതത്തിലെ. നമ്മൾ ഓരോ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടെ കിട്ടുന്ന പ്രത്യേകം പ്രത്യേകം അനുഭവങ്ങൾ തന്നെയാണ് ഇതെല്ലാം തന്നെ. മണ്ണിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിന് ശേഷം ഇതെല്ലാനും ശരിക്കും തുടച്ച് വൃത്തിയാക്കി തരും കേട്ടോ. നല്ലൊരു അനുഭവമാണ്. എല്ല് വരെയും ചൂടായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ബോഡിയിലെ നീർക്കെട്ട് പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ നല്ലൊരു റിലാക്സിങ് ഫീലാണിത്. പ്രത്യേകിച്ച് ഇവരുടെ ഇതിനകത്ത് തന്നെ ബ്രോഷറിൽ തന്നെ കാണുന്നുണ്ട്, ആർത്രൈറ്റിസ് പോലുള്ള ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വേദനകൾ, ഇൻഫ്ലമേഷനിൽ നിന്നൊക്കെ ഭയങ്കര ആശ്വാസം ഉണ്ടാവുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉയർത്തെഴുന്നേറ്റ ജന്മങ്ങൾ വീണ്ടും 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 പുതിയ ആൾക്കാരെ കുഴിച്ചിടുന്നു, പുതിയ ആൾക്കാരെ എഴുന്നേൽപ്പിക്കുന്നു. ഇതൊരു പ്ലാറ്റ്ഫോമാണ് കണ്ടോ. ഇതിൻ്റെ അടിയിൽ വിറകിട്ടിട്ട് കത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ചൂടാക്കണത്, അല്ലാണ്ട് വെറുതെ ചൂടാവണതല്ല കണ്ടോ. ഇതുപോലെ ഇതിൻ്റെ അകത്ത് വിറകിട്ട് കത്തിക്കും. മണ്ണിന് ചൂടുണ്ടോ ആ ചൂടിൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യും. ഇനി ഇത് ഫേഷ്യൽ ചെയ്യാൻ പോകുന്നു. അച്ഛാ സൗന്ദര്യം കൂട്ടുകയാണ്. Yes, okay. അച്ഛാ ഇനി വീട്ടിൽ കയറ്റുമെന്ന് എനിക്ക് സംശയം. ആളെ കയറി വന്നേക്കണ ഏത് സായിപ്പെന്നൊക്കെ ചോദിക്കും. രസകരമായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ എന്നെ ഇത് തേച്ചിട്ട് ആ സാധനം കറുത്തു പോകുന്നല്ലാണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ തേക്കണ കരിപ്പ കണ്ടില്ലേ, ഞാൻ തേച്ച് കഴിയുമ്പോൾ കണ്ടോട്ടോ, അത് ഇതിലും കറുപ്പായിട്ടുണ്ടോ. ഇത് കഴുകി കളയാത്തോടത്തോളം സമയം നല്ല നിറമായിരിക്കും. കഴുകി കഴിഞ്ഞാൽ നമ്മൾ പഴയ പോലെ ആയിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ചെളിയുണ്ട്, പക്ഷെ എല്ലാവരും പരസ്പരം വാരി എറിയത്തേ ഉള്ളൂ. ഇതുപോലെ ഉപകാരപ്രദമാക്കിക്കൂടെ സുഹൃത്തുക്കളെ, അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ആരും കാര്യമൊക്കെ എടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒരു ഫൺ. ഇതൊക്കെയാണ് അനുഭവങ്ങൾ എന്ന് പറയുന്നത്. ലൈഫ് എൻജോയ് ചെയ്യുക, യാത്രകൾ ചെയ്യുക.
ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. ഇതൊരു പക്ഷേ എൻ്റെ മുമ്പത്തെ വീഡിയോ കാണാത്തവർക്ക് പുതിയ അനുഭവമല്ലേ. നിങ്ങൾക്ക് മുമ്പുള്ള നിങ്ങൾ കാണുന്ന ഇതിനോടകം വന്നേക്കണ ഫിലിപ്പീൻസ് എപ്പിസോഡുകളെല്ലാം തന്നെ നിങ്ങൾക്ക് പുതിയ അറിവുകളായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, യാത്രകൾ ചെയ്യുക. നമ്മളിനി വിദേശത്തൊക്കെ അല്ലെങ്കിൽ പോലും നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ, നമ്മുടെ Kerala ത്തിൽ ഇന്ത്യക്കകത്തുള്ള സ്ഥലങ്ങൾ, കഴിയാവുന്നവർ ഇന്ത്യക്ക് വെളിയിലേക്കും യാത്രകൾ നമുക്ക് തരുന്ന ഊർജ്ജവും അറിവും എല്ലാം തന്നെ വളരെ വലുതായിരിക്കും. ബാക്കി ഇത് ചെളി തേച്ചപ്പോൾ വന്ന ഓർമ്മകൾ മാത്രം, ബാക്കി കഴുകി കളഞ്ഞിട്ട് പറയാം. ലോകത്ത് മറ്റെവിടെയും കിട്ടാത്ത ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെയായിരിക്കും നമ്മൾ ഫിലിപ്പീൻസിലെത്തിയ കടന്നു പോവുക. ഈ വോൾക്കാനോ സാൻഡിലുള്ള ഇത്തരം ആക്ടിവിറ്റീസും ഹോട്ട് സ്പ്രിങ്ങിലുള്ള കുളിയും അങ്ങനെ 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 മറക്കാനാവാത്ത ഒരുപാട് നിമിഷങ്ങളിലൂടെയായിരിക്കും നമ്മൾ ഓരോ ദിനവും ഫിലിപ്പീൻസിലെത്തിയ കടന്നു പോവുക. ഇനി നമ്മൾ പുതിയൊരു രാജ്യത്തേക്കുള്ള യാത്രയാണിത്. അത് എവിടേക്കാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് വരുന്ന എപ്പിസോഡുകളിൽ പറയാം. ഇതും നീണ്ടൊരു യാത്ര. ഈ ഒരു യാത്രയിൽ നമ്മൾ 2-3 രാജ്യങ്ങൾ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പുതിയ അറിവുകളും കൗതുകങ്ങളായിട്ടൊക്കെ ഉള്ളൊരു യാത്രയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴും എനിക്ക് ഈ മണ്ണിൽ കുഴിച്ചിട്ടതും ഈ വോൾക്കാനോ ആഷൊക്കെ കലക്കി തേച്ചതൊക്കെ ഇപ്പോഴും മനസ്സിൽ വല്ലാത്ത ഒരു സുഖമുള്ള ഒരു ഓർമ്മ, മനസ്സിനും ശരീരത്തിനൊക്കെ സുഖമുള്ള ഒരു ഓർമ്മയായിട്ട് നിലനിൽക്കുന്നു. ഇത്തരം വീഡിയോകൾ കാണുന്നതിലൂടെ നിങ്ങൾക്കും എങ്ങനെ ഫിലിപ്പൈൻസിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരുപാട് അഡ്വൈസുകൾ കൊടുക്കാൻ സാധിക്കും. വരാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ഒരു രാജ്യവും അവിടുത്തെ ജനങ്ങളും അവിടുത്തെ കൗതുക കാഴ്ചകളും കണ്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പൊ ഇതുവരെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ തരുന്ന ലൈക്ക് കമന്റിലൂടെയൊക്കെയാണ് നമുക്ക് അടുത്തടുത്ത വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് അടിപൊളി ഇടിവെട്ട് കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കാം. ഒരു രാജ്യത്തിന്റെ അല്ല, ഒരുപാട് രാജ്യങ്ങളുടെ അടുപ്പിച്ചടുപ്പിച്ചുള്ള കാഴ്ചകൾ, പുതിയ പുതിയ അനുഭവങ്ങൾ എല്ലാമായിട്ട് പുതിയൊരു എപ്പിസോഡ് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.